ഗൈസ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വ്ളോഗിലേക്ക് സ്വാഗതം. പുറത്ത് ഭയങ്കര വെയിലാണ് ഗൈസ്. അപ്പൊ നമുക്ക് പുറത്ത് റൂമിൽ കയറാം. സോ ഗൈസ്, നമ്മളെ ആ പുറത്ത് കാണുന്ന ഒച്ചുമ്പോൾ എന്താ പറയുക, നിങ്ങൾക്ക് വണ്ടീന്റെ മുന്നിൽ മറ്റുള്ള കയറി നിൽക്കണേ. അതൊന്നും ഉണ്ടായിട്ടല്ല, മറ്റുള്ള വെറുതെ അണങ്ങളെ കാണുങ്ങൾ ഒന്നുമില്ല. ഓള് ബാക്കിലിരിക്കും, ഡയറി വലുത് ബാക്കിലിരിക്കും. പക്ഷെ ചെറുതാണ് ചെല്ലുമ്പോൾ അതിനെ കരയിപ്പിച്ചാൽ കിട്ടുന്ന മനസ്സൊക്കെ ഉണ്ടല്ലോ, അത് വളരെ വലുതാണ് ഓൾക്ക്. സോ നമ്മളെന്താ പറയാൻ വന്ന വിഷയം എന്ന് വെച്ചാൽ, നമ്മളെ കുട്ടീനെ എന്താ പറയാ മുടി വെട്ടാൻ വേണ്ടി കൊണ്ടുപോകണേ. കാരണം കുട്ടി കുറേ ദിവസമായിട്ട് എപ്പോഴും കിടക്കുമ്പോൾ ഇങ്ങനെ മാന്തി കൊണ്ടാണ്. അപ്പൊ നമ്മളിത് മുടിൻ്റെ മുടി നോക്കായിട്ട് മുടി നല്ലോണം നോക്കുന്നുണ്ട്, മരുന്ന് പാന് പോലെ മരുന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. പക്ഷേ അപ്പൊ ഞാൻ കരുതി മുടി കുറച്ച് ഗ്ലാമറായി കൊടുക്കുക. അപ്പോൾ എൻ്റെ മുഖത്തുള്ള ഈ ഗ്ലാസ് എന്താണെന്ന് കരുതൂലേ ആൾക്കാർ. ഇതെന്താ വെച്ചാൽ കണ്ണിന് രാത്രിയാകുമ്പോൾ ഒരു ചൊറിച്ചിൽ, നേരം വിളിക്കുമ്പോൾ ചൊറിച്ചിലുണ്ട്. സോ അതുകൊണ്ട് ഡോക്ടർ പ്രിഫർ ചെയ്താണ് ഈ കണ്ണാട. ഇത് എപ്പോഴും ഞാൻ ഉപയോഗിക്കില്ല, വണ്ടിയും പോകുമ്പോൾ മാത്രം ഉപയോഗിക്കും, കാരണം പൊടി വറാക്കാൻ വേണ്ടിയിട്ട്. എന്നെ കാത്ത് എൻ്റെ പ്രിയ പത്നി മിൻഷാ ഷെറിൻ പൂട്ടിക്കട പുറത്ത് കാത്തിരിക്കുന്നുണ്ട്. സോ ഞാൻ ലൈറ്റ് ഓഫ് ആക്കിയിട്ട് വാതിലടക്കാനുള്ള ചാവി എൻ്റെ വണ്ടിക്കുമേയാണ്. ഓളെ ചാവിയോട് എടുക്കൂല, കാരണം അത് കൊണ്ടെടുക്കാൻ മടിച്ചിട്ട്. സോ ഞങ്ങൾ വാതിലടച്ചിട്ട് ഞങ്ങൾ പോവുകയാണ് ഗൈസ്. കുട്ടീൻ്റെ ഒരു എന്താ പറയാ, അപ്പൊ ഗൈസ് മുടിയിട്ടാൻ വേണ്ടി പോവാണ്. ഇവിടെ സമരം ചെയ്താണ്ട് സീറ്റ് കിട്ടിയോ? സീറ്റ് കിട്ടിയോ? താത്ത അയച്ചോ? ഇരിക്കാനയച്ചോ? എന്താ പറഞ്ഞ താത്താനോട്? ഏഹ് അത് മുടി വെട്ടാ താത്ത നല്ലത്.
എന്റെ താത്ത പാവായതുകൊണ്ട് എനിക്കടില്ല.
ഭയങ്കര സാധനം ഇപ്പൊ ഈ വീട്ടിൽ ആരാ വേറെ?
മഴ മഴ.
മഴ മഴ കൂടെ കൂടെ. ഇപ്പച്ചിന്റെ മുടി എങ്ങനെയുണ്ട് പറഞ്ഞ ആരാള്? ഏ ഇജ്ജ് പറ, ഇഷ്ടപ്പെട്ടോ?
എനിക്കിഷ്ടപ്പെട്ട മുടി പറയുന്നറിയോ, ഈ സൈഡിൽ ഇങ്ങനെ കെട്ടുക, ഇവ
ആ അതെ. അന്റെ മുടി ഇപ്പൊ എങ്ങനെ വെട്ടാ ഉദ്ദേശിക്കുന്നത് പറഞ്ഞോണ്ടാ? ഞാൻ അവിടെ തീരെ അന്തം മുട്ടിക്കാൻ നിൽക്കണ്ട.
കുറച്ചുകൂടി ഇങ്ങനെ കെട്ടിയാ മതി, ഇങ്ങനെ.
എങ്ങനെ ഡി എങ്ങനെ ഇട്ടിട്ട് മുടി എങ്ങനെ ഇട്ടിട്ട് താത്താന്റെ? ആ ഇത് തൊടണ്ട, ഇത് തൊടണ്ട, ഇത് തൊടണ്ട, ഞാൻ തൊട്ടോളാം. ഏ ഇതാണ് ഗൈസ് മുടിന്റെ ഇപ്പത്തെ വലുപ്പത്താട്ടോ. മടി കൊടുത്താ എല്ലാവർക്കും. എല്ലാവരും പറയും ഇവിടെ മുടി വെട്ടണം വെട്ടണം എന്ന്. പക്ഷെ എനിക്ക് വെട്ടാൻ തീരെ താല്പര്യമില്ല. പക്ഷെ നമ്മൾ എന്താ ഉദ്ദേശിക്കണേ? വേണ്ടി എന്താ ഉദ്ദേശിക്കണേ? ഏ പോയി നോക്കിയിട്ട് ഞാൻ ഓളോട് പറയാ, നമ്മളെ മുടി ഇട്ടാൻ പോണ ചേച്ചിനോട് നമ്മൾ പറയേ, ഈ കുട്ടി നിങ്ങളെ കുട്ടിയാണെങ്കിൽ നിങ്ങൾ എങ്ങനെ മുടി വെട്ടാൻ ചോദിക്കും ഉപ്പച്ചി, അതേമാതിരി വെട്ടാൻ പറയും. ഓക്കെ, എന്നാൽ എൻ്റെ മുടി ഇത്ര ആക്കും നമ്മള്.
ഞാൻ എന്റെ അഭിപ്രായത്തില് വെട്ടാണെങ്കിൽ ഇത്ര വെട്ടണം,
എത്ര? അല്ലെങ്കിലോ
അല്ലെങ്കിൽ വെട്ടരുത്.
അന്റെ നാട്ടിൽ അന്നെ മുട്ടടിച്ചല്ലേ? ഏ അന്റെ മുട്ടടിച്ചേ കേട്ടോ.
വേണ്ട
ഇജിപ്പ ഇജിപ്പ തടിയൊക്കെ നന്നാകുന്നുണ്ട്. അപ്പൊ നമുക്കൊന്ന് മുട്ടടിച്ച് സൂപ്പറാക്കാം. എന്താ മുഴ എന്താ മുട്ടടിച്ച് എന്താ കുഴപ്പമെന്താ? ഏ എന്ത് മഴ ചാറിക്കോട്ടെ മുത്തേ, ഇത് മഴക്കാലമാണ്, മഴയൊക്കെ ചാറുട്ടോ മോളെ. മോളെ സെക്യൂരിറ്റി, മഴ ചാറിക്കോട്ടെ കേട്ടോ, കുഴപ്പമുണ്ടോ എനിക്ക്? ഇല്ലല്ലോ. ഗൈസ് ഞങ്ങളെ ചെടികളൊക്കെ ഞങ്ങള് രണ്ടാമത് എന്താ പോലെ എന്നാ എന്നാ പച്ചി സ്ഥലം കൊണ്ടാ കേറിക്ക് കേറിക്ക് പച്ചി സ്ഥലം നേരെ ഇറങ്ങി പച്ചി കാല് വെക്കണില്ല. അപ്പൊ ഗൈസ് ഞങ്ങൾ ബാർബർ ഷോപ്പിലേക്ക് നീങ്ങട്ടെ ഗൈസ്. ബാർബർ ഷോപ്പ് പറഞ്ഞ ബ്യൂട്ടി പാർലർ കേട്ടോ അല്ലേ? ബ്യൂട്ടി പാർലർക്കല്ലേ പോണേ? അവിടെ ഇരുന്നോട്ടെ, പോണോട്ടെ, നമുക്ക് എന്താ, നമുക്ക് കുട്ടി വേണ്ട, ആയിക്കോട്ടെ പോണോട്ടോളൂ. അപ്പൊ ഗൈസ് പുറത്താണ് ശബ്ദങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ പിന്നെ ഞാൻ വീട്ടിൽ സമാധാനത്തോടെ ഓൺ വോയിസ്. അങ്ങനെ ഞങ്ങൾ ഡിപ്പോ, അതായത് നിലമ്പൂർ റെയിൽവേ കഴിഞ്ഞ അടുത്ത സ്റ്റോപ്പാണ് ഡിപ്പോ. ആ ഡിപ്പോയിലാണ് ഞങ്ങളെ കുട്ടികളെ മുടി വെട്ടുന്ന ബ്യൂട്ടീഷ്യൻ ഉള്ളത്. അങ്ങനെ ഞങ്ങൾ താഴത്തുനിന്നൊരു മിഠായിയൊക്കെ വാങ്ങിക്കൊടുക്കാതെ നേരെ മുകളിലേക്ക് കൊണ്ടുപോവുകയാണ് കുട്ടികളെ. ഈ വോയിസ് പറയുമ്പോൾ എൻ്റെ രണ്ട് ചക്രമണികളും എൻ്റെ രണ്ട് കൈയിൻ്റെ അടുത്തുണ്ട്, ഇടയ്ക്ക് അവരെ സൗണ്ട് കേൾക്കാം, നിങ്ങളും തെറ്റിദ്ധരിക്കണ്ട. അങ്ങനെ ഞങ്ങൾ രണ്ട് മണികളെയും വാശി പിടിച്ചു. കാരണം പിന്നെ ലേസ് നിന്ന് കഴിഞ്ഞാൽ കൈമ വെളിച്ചെണ്ണ മുടിമാവും, അപ്പം വാഷ് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ നുണയൊക്കെ പറഞ്ഞാണ്ട് ഞാൻ അങ്ങനെ മോൾക്ക് ഇങ്ങനെ കൊണ്ടുപോയി. മോൾട്ടി ആളെ ഇങ്ങനെ മുന്നിലേക്ക് പോയപ്പോൾ നോക്കുമ്പോൾ ഇതാ വാതിൽ അടച്ചിരിക്കുന്നു ഗൈസ്. വാതിൽ ഫുള്ള് ലോക്കാണ്. നോക്കിയപ്പോൾ എന്താ വെച്ചാൽ മുപ്പത്തിയാറ് അവിടെ അല്ല, നമ്മൾ ബ്യൂട്ടി പാർലർ ബ്യൂട്ടീഷ്യൻ അവിടെ അല്ല. അപ്പം കുറേ ദിവസത്തേക്ക് കുട്ടികളെ മുടി വെട്ടണം വെട്ടണം എന്നുള്ള ഒരു ഇങ്ങനെ മൈൻഡ് മനസ്സിലേക്ക് കയറിയിട്ട് അങ്ങനെ ഞങ്ങൾ ലങ്കാര എന്നുള്ള ഒരു ഡിപ്പോയിൽ ഒരു നല്ലൊരു ലേഡി സ്റ്റാഫ് വർക്ക് ചെയ്യുന്ന ഒരു ഷോപ്പിലാണ് ഞങ്ങൾ എത്തിയിട്ടുള്ളത്. കുട്ടികളോട് നന്നായിട്ട് പെരുമാറാനും അതുപോലെ കുട്ടികൾക്ക് അവിടെ വെട്ടാനും ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഈ ഡയറിക്കും ദനിക്കും മുടി വെട്ടണം ഭയങ്കര ഇഷ്ടമാണ്. മറ്റുള്ള കുട്ടികളെ പോലെ കടന്ന് കരച്ച് ഇതാക്കണില്ല. അങ്ങനെ ബാക്കിയുള്ള ഇതെല്ലാം ഹൈഡ് ചെയ്തിട്ട് ഞങ്ങളെ ബ്യൂട്ടീഷ്യൻ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ മുടി വെട്ടാതിരിക്കുകയാണ്. മുടി വെട്ടാതിരിക്കുക എന്ന് വെച്ചാൽ തന്നെ എൻ്റെ കുട്ടിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം ഓളെപ്പോഴും ഇങ്ങനെ കാണുകയാണ്. ഞാൻ കാണുന്ന ഈ റീൽസൊക്കെ കാണുമ്പോൾ കാണാം എന്താ ചെയ്യുക, ഫോൺ എടുത്തിട്ട് ഇങ്ങനെ കുട്ടികളെ തലയ്ക്ക് ഇങ്ങനെ വാഷ് ചെയ്യണ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇവിടെ സ്കൂളിൽ പ്രശ്നമുണ്ട്. എൻ്റെ മനസ്സിലെ ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവളെ മുടി നല്ല ഭംഗിയിൽ കെട്ടണം എന്നാണ്. നോക്കിയുണ്ട് ചെള്ളി ഇങ്ങനെ നോക്കിക്കാണ് അടുത്ത് എന്താ പിന്നെ വെട്ടാത്ത. അപ്പൊ ഞാൻ പുറത്തിരിക്കുകയാണ്. ഞാൻ മോൾട്ടിനോട് പറഞ്ഞു, മോൾട്ടിയെ ഈ പോയി വീഡിയോ എടുക്കുക, ഞാൻ പുറത്തിരിക്കുക. കാരണം എന്താ വെച്ചാൽ എനിക്ക് കുറച്ച് പരിപാടികൾ ഉണ്ടായിരുന്നു. ഞാൻ മോൾട്ടിക്ക് ഫോൺ എടുത്താണ് ഞാൻ നേരെ പുറത്തു പോയിരുന്നത്. അപ്പൊ ഞാൻ ഇനി പറഞ്ഞു വന്ന വിഷയത്തിലേക്ക് തന്നെ ഞാൻ വീണ്ടും കടന്നു വരാം. ഈ എനിക്ക് എൻ്റെ മനസ്സിലെ ആഗ്രഹം പറഞ്ഞാൽ ഈ പെൺകുട്ടികളെ മുടി നല്ലോണം വളർത്തണം. അത് പ്രത്യേകിച്ച് ചെറിയ കുട്ടികളാകുമ്പോൾ ഒരുപാട് രസീകരം. അപ്പൊ ഇവളെ മുടി ഏകദേശം നമ്മൾ ഊരൻ്റെ അവിടേക്ക് എത്തിയിട്ടുണ്ട്. അപ്പം ഇത് മുന്നിക്ക് ലെയർ ലെയർ കട്ട് ചെയ്യാൻ എനിക്ക് ആഗ്രഹം. എന്നിട്ട് വെളിച്ചെണ്ണ ഒഴിവാക്കിയിട്ട് ഷാമ്പു ഇട്ട് കുളിപ്പിച്ച മുടി ഇങ്ങനെ പാറ് നിൽക്കണ കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷെ എന്ത് ചെയ്യാം, എൻ്റെ ഇമ്മ ആയിക്കോട്ടെ, ഈ കുട്ടി ഇമ്മ ഒക്കെ പഴമക്കാരല്ലേ, എപ്പോഴും ഈ വെളിച്ചെണ്ണ ഇട്ട് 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 എന്താ ചെയ്യുക, മുടി അങ്ങനെ ആക്കും. പിന്നെ മോൾട്ടി ആയാലും ഉമ്മ അങ്ങനെ ആക്കണം, പിന്നെ ഞാൻ അങ്ങനെ ആക്കാറ്, ഓളും പിന്നെ എന്താട്ടി ഓളും വെളിച്ചെണ്ണ. എനിക്ക് സത്യത്തിൽ ഇവരെ ഉമ്മക്കുമ്പോൾ തന്നെ എൻ്റെ മുഖത്തൊക്കെ ഇവരെ വെളിച്ചെണ്ണ പാടായിക്കാരം. അങ്ങനെ ഞാൻ നമ്മളെ ബ്യൂട്ടീഷ്യനോട് ചോദിച്ചു, എന്താ ഇപ്പോൾ ഇവൾക്ക് ചെയ്യാൻ പറ്റിയത്? അപ്പം ഞാൻ പറയും, ഇത് നിങ്ങളെ കുട്ടിയാണ്, നിങ്ങൾ എങ്ങനെ വെട്ടും, അങ്ങനെ വെട്ടിക്കോളി പറഞ്ഞ്. അങ്ങനെ തീരുമാനിച്ച് തീരുമാനിച്ച് ഞങ്ങൾ തീരുമാനത്തിലെത്തി. ഓള് പറഞ്ഞ് ഏതായാലും നമ്മൾ സ്കൂൾ സെൻറ്റ് തോമസ് ആണ്, അപ്പം മുടി കട്ട് ചെയ്യാൻ തുടങ്ങട്ടെ ഗൈസ്. കണ്ടോ, ഫസ്റ്റ് കട്ട് ചെയ്യണം. അതായത് നമുക്ക് അറിയാം കുറച്ച് അത്യാവശ്യം ഇത്ര അതാ ഇത്ര മുടി നമ്മൾ കട്ട് ചെയ്യുന്നുണ്ട്. അയ്യവാ, കാരണം അവളെ മുഖത്തൊരു സന്തോഷം കിട്ടാ കണ്ണാടി നോക്കി അപ്പോൾ മോളെ മുഖത്തുള്ള സന്തോഷം നമുക്ക് കാണാം. കാരണം മുടി ഒറ്റ ഇറക്കണം. അങ്ങനെ എന്നെ തീരുമാനിച്ച് എന്താ വെച്ച് കഴിഞ്ഞാൽ മുടി കുറച്ചൊരു യു ഷേപ്പ് കട്ട് ചെയ്തിട്ട് ഫ്രണ്ട് മാത്രം ലെയറായി കൊടുക്കാം. കാരണം എന്താ വെച്ചാൽ ഇവരെ സ്കൂൾ കുറച്ച് സ്ട്രിക്റ്റ് സ്കൂളാണ് അല്ലേ മോട്ടിയെ?
മോട്ടി ഇവിടെ അപ്പുറത്തുണ്ട് ഗൈസ്. എൻ്റെ ഓൺ വോയിസ് കേട്ട് ചിരിച്ചിരിക്കുകയാണ്. എന്തായാലും ഈ മനുഷ്യൻ്റെ ഒരു ഉസുറുമുളില്ലാത്ത തൊള്ളാന്ന് പറയുന്നത് ഉദ്ദേശം. പക്ഷെ അത് നിന്നെ ബാധിക്കുന്ന വിഷയമല്ല. കാരണം മറ്റുള്ളവർ എന്ത് ചെയ്യും എന്ന് എന്ത് കരുതും എന്ന് കരുതി ജീവിക്കുന്നവരുടെ ജീവിതം ശുദ്ധ മണ്ടത്തരമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മളെ ലൈഫ് നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് എൻജോയ്മെന്റ് കളയരുത്. അങ്ങനെ ഞങ്ങൾ മുടി വെട്ടി തുടങ്ങുകയാണ് ഗൈസ്. മുടി മുടി നല്ല കാർക്കൂന്തലാണ്, നല്ല ഉള്ളിലെ മുടിയാണ് നമ്മളെ കുട്ടീൻ്റെ മുടി. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മുടിയൊക്കെ കിട്ടിയിട്ടുള്ളത്. കാരണം എൻ്റെ മുടി നല്ല ഉള്ളിൽ നല്ല വൃത്തിയുള്ള മുടിയാണ് ഗൈസ്. അങ്ങനെ വെട്ടി വെട്ടി യു ഷേപ്പിലാക്കുന്നു. ഏയ് ഉറക്കെ ചിരിച്ചിട്ടുണ്ടല്ലോ പെണ്ണ് ഗൈസ്. അങ്ങനെ പിന്നെ ഇത് വീട്ടിൽ നിന്ന് കൊടുന്നപ്പോൾ നമ്മളെ ആഗ്രഹം എന്താ നിങ്ങൾ ഈ കറക്റ്റ് നമ്മളെ ഷോൾഡറിന്റെ ലെവലിൽ വെട്ടിയിട്ട് നല്ല മാമാട്ടിക്കുട്ടി അമ്മനെ പോലെ ആക്കിയാലോ എന്ന് കരുതി. പക്ഷെ ഒന്ന് രണ്ട് ആൾക്കാർ അങ്ങനെ അഭിപ്രായമൊക്കെ പറയും നമ്മളോട്. അപ്പൊ നമ്മൾ ആ ഒരു മനസ്സിൽ മൈൻഡിൽ ആക്കിയിട്ടേക്കാരം നമ്മൾ അടുത്ത സ്റ്റെപ്പിലേക്ക് പോവാം. പക്ഷേ അതിനിടയ്ക്ക് മറ്റു പറയും ഈ കുട്ടികളെ മുടി വളർത്തണ രസം എന്ന് പറയുമ്പോൾ പിന്നെ എനിക്ക് മനസ്സിക്ക് ഭയങ്കര ഇടങ്ങാറാണ്. പിന്നെ ഞാൻ എന്ത് ചെയ്യും, പിന്നെ എനിക്ക് ഒരാൾക്ക് പറഞ്ഞ കേട്ടാ ഞാൻ അപ്പം ഇങ്ങനെ ഇത് മൈൻഡ് മാറ്റും. പിന്നെ എന്താ ചെയ്യും, മുടി വെട്ടുന്ന കാര്യം കുറേ എടുക്കുമ്പോഴേ ഇതെന്താ എത്ര പറയാന്ന് എനിക്കറിയില്ല. കാരണം എൻ്റെ തൊള്ളയൊക്കെ വരുത്താറുണ്ട്. തൊള്ള മീൻസ് എൻ്റെ വായ. കാരണം ഞാനൊരു മനുഷ്യനാണല്ലോ. പിന്നെ അങ്ങനെ ഞങ്ങൾ മുടി വെട്ടി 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 തുടങ്ങുകയാണ്. അപ്പോൾ ഇത് കേട്ടിട്ട് ഇനി രണ്ട് കിണുങ്ങാളെ അപ്പത്തും ഇങ്ങനെ ചിരിച്ച് മുണ്ടാതെ നിൽക്കുക. എന്തെങ്കിലും പറയണ്ടോ നേരെ? എന്തെങ്കിലും പറയണ്ടോ? പറഞ്ഞോ? ആ, ഓക്കൊന്നും പറയാനില്ല ഗൈസ്, പറയാനുള്ളതൊക്കെ എനിക്ക് തന്നെയാണ്. അപ്പം എൻ്റെ ഈ വീഡിയോസ് കാണുന്ന നിങ്ങൾ ഞങ്ങളെ വീഡിയോയിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് കൊണ്ടുവരേണ്ടത് അങ്ങനത്തെ കുറേ കാര്യങ്ങൾ പറയണം. പിന്നെ എൻ്റെ ഫോൺ അപ്ഡേറ്റ് ചെയ്യാനായിട്ടുണ്ട്. അതുകൊണ്ടാണ് പല വീഡിയോ എടുക്കാൻ ഞാനൊന്ന് മടിക്കണത്. കാരണം ഫോൺ എഡിറ്റിങ് ഔ ഉറക്കം വന്നിട്ട് അതിലേറെ എൻ്റെ അമ്മോ. അങ്ങനെ ഇവളെ മുടി വെട്ടൽ തീർന്നു, ഏകദേശം തീർന്നിക്കണ്. ഇനി അത് ഹീറ്റ് ചെയ്ത് അങ്ങനത്തെ ബാക്കിയുള്ള പണികളാണ്. ഈ സമയത്തൊക്കെ ഞാൻ പുറത്തിരിക്കണേ. അപ്പൊ ധനിക്കുട്ടി അഞ്ചിൻ്റെ അഞ്ചിൻ്റെ കൂടുമ്പോൾ എൻ്റെ അടുത്തേക്ക് വരും. പിന്നെ എന്താ വെച്ചാൽ മോൾട്ടി എല്ലാം നല്ല വൃത്തിക്ക് എന്താ പറയാ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ മോൾട്ടിനോട് എപ്പോഴും ചോദിക്കും, എനിക്ക് എന്തൊക്കെ ഒരു പരിപാടി വേണം പരിപാടി വേണം, ഞാൻ പഠിക്കാൻ പോട്ടെ പഠിക്കാൻ പോട്ടെ എന്ന്. പഠിക്കാൻ പോലും ഇപ്പൊ ധനി ഇല്ലോടത്തോളം കാലം പോസിബിൾ അല്ല. കാരണം ധനിക്ക് ബാലവാടി ആയതുകൊണ്ട് പത്ത് മണിക്കാണ്. കാരണം ഓക്ക് എന്തെങ്കിലും പഠിക്കാൻ പോകണമെങ്കിൽ തന്നെ ഓക്ക് പത്ത് മണിക്കേലും അല്ല രാവിലെ ഒരു ഒമ്പതരക്കേലും വീട്ടിൽ നിന്ന് പോകണ്ടേ. സോ പിന്നെ ബൈക്ക് ഓട്ടാനും പഠിച്ചിട്ടില്ല അവള്. അപ്പോൾ അതൊക്കെ പഠിപ്പിച്ചിട്ടാണ് ഓക്ക് കാര്യങ്ങൾ. അപ്പം ഞാൻ മോട്ടിനോട് എപ്പോഴും പറഞ്ഞാണ് പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു കൈത്തൊഴിൽ ഇല്ല മോൾട്ടിയെ മോൾട്ടിയെ ആ വേണം, കൈത്തൊഴിൽ വേണം.
വേണം.
കണ്ട ഗൈസ്, ഇങ്ങനത്തെ ഓൺ വോയിസുകളോട് എനിക്ക് കേട്ടിക്കണോ? അവിടെ മുടി വെട്ട്, ഇവിടെ വേണ്ട തൊള്ളി നോക്കില്ല വർത്താനം. അങ്ങനെ ഞങ്ങൾ മുടി വെട്ടി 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 പറഞ്ഞ വിഷയത്തിന് വ്യതിലിച്ച് വ്യതിചലിച്ച് എവിടേക്കെയോ പോയി. പിന്നെ ഇനി അടുത്ത എനിക്ക് ഇന്നെ പറയാനുള്ളൊരു വേറൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളെ വീഡിയോയിൽ പല തെറ്റുകളും കുറ്റങ്ങളൊക്കെ ഉണ്ടാവും. ഞങ്ങൾ അത്ര പെർഫെക്റ്റ് ഉള്ള ആൾക്കാരൊന്നുമല്ല. എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ സ്വന്തം അനിയനെ പോലെ കണ്ട് അതൊക്കെ, അല്ലെങ്കിൽ ഒരു ഏട്ടനെ പോലെ കണ്ട് അതൊക്കെ നിങ്ങൾ തിരിച്ച് അല്ല തിരി എന്താ തിരുത്തി തരണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിലെ ഇമ്പ്രൂവ്മെൻറ്റ് നമുക്ക് ഏറ്റവും വലുതാണ് വീഡിയോയിൽ. കാരണം ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ എവിടെയെങ്കിലും എത്തിച്ചേരും എന്നുള്ള പ്രതീക്ഷയോട് കൂടിയാണ് നമ്മൾ യൂട്യൂബിൽ വന്നിട്ടുള്ളത്. സോ അത് പിന്നെ ദേറിയോ ദനിയോ കാരണമായി. കാരണം ഇപ്പം ഈടായിട്ട് ദനിയൊന്ന് ഉഷാറായിക്കണ്, ദനി ദേറി ഒന്ന് ഔങ്ങിക്കണ്. അങ്ങനെ ഞങ്ങൾ മുടി ഹീറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് ഉറപ്പാണ് എൻ്റെ വോയിസ് കേട്ടിട്ടേക്കാറ് പല ആൾക്കാരും ഇപ്പം ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പം കുറേ നേരമായി മുടി വെട്ടണത്. എന്താ ഇപ്പം ഇതന്നെ എത്ര കാണിച്ചു തരാനില്ലേ? കാരണം മുടി വെട്ടാൻ പോണടുത്ത് അതന്നെ നമുക്ക് എടുക്കാനുള്ളൂ. പക്ഷെ ഞാൻ ഇതിലൊറ്റ ഭാഗം കട്ട് ചെയ്തിട്ടില്ല. തുടങ്ങിയ മുതലില്ല അവസാനം വരെയുള്ള പോർഷൻസ് ഇതിലുണ്ട്. കാരണം ഇന്ന് ഒരു പിന്നെ ഈ മുടി വെട്ടുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഓലമ്മാൻ്റെ, അതായത് മോൾട്ടിൻ്റെ അമ്മോൻ്റെ കുട്ടീൻ്റെ കല്യാണമാണ്. അപ്പം ഡ്രസ്സ് ഏതായാലും ഞങ്ങൾ പെരുന്നാൾക്ക് അന്ന് കോഴിക്കോട് പോയപ്പോൾ ഡ്രസ്സ് കുറച്ച് എടുത്തിന് കുട്ടികൾക്ക്. അപ്പം കല്യാണത്തിനുള്ളതും ഉറക്കം വന്നിട്ട് കോട്ടാ വീടുണ്ട്. പെരുന്നാൾക്കുള്ള ഡ്രസ്സ് ഇവിടെ അയക്കണേ. അങ്ങനെ അതൊക്കെ ഇട്ട് നല്ല അടിപൊളി ഷൂ ഒക്കെ വാങ്ങിക്കൊടുത്തിന്. ഫോട്ടോ എടുക്കാൻ ഓല് പോകാൻ നേരത്ത് ഞാൻ രാവിലെ കോയമ്പത്തൂർ പോയതിന് ഗൈസ്. കാരണം വീടിന് കുറച്ച് സാധനം എടുക്കാൻ വേണ്ടിയിട്ട്, അതായത് നമ്മളവിടെ വീട് പണി നടക്കുന്നുണ്ടായിരുന്നല്ലോ, നമ്മളെ അവിടെ വല്ല നമ്മൾ വേറെ സ്ഥലത്ത് രണ്ട് വീട് പണി നടക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ട സാധനം എടുക്കാൻ വേണ്ടി ഞാൻ എൻ്റെ സുഹൃത്തുമാടെ കോയമ്പത്തൂർ പോയിന്. വന്ന ഗ്യാപ്പിൽ അല്ല പോയി, അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഇവര് പോണത്. അപ്പോൾ എനിക്ക് ഇവരെ കറക്റ്റ് ഒരു ഫോട്ടോസ് എടുക്കാൻ കഴിഞ്ഞില്ല. കാരണം രണ്ടിപ്പം കുട്ടികൾ വളരും തോറും ഏകദേശം ഒരേ മാതിരിയാണ് ഇപ്പം ഞങ്ങൾ ഡ്രസ്സ് എടുക്കണത്. മറ്റെന്താ വെച്ചാൽ ഒരാളിടുന്ന ഒരാൾക്ക് പറ്റൂല, അത് ഭയങ്കര ഇടങ്ങാറാണ്. കാരണം മോൾട്ടിനെ അപേക്ഷിച്ചാണ്ടേ എനിക്ക് പിന്നെ ക്ഷമ ഇല്ലാത്തതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം അടിച്ചേന്ന് ചോദിച്ചു. മോൾട്ട് പിന്നെ അടിച്ചൂല, കൊടുത്ത് എറി എറിയുള്ളൂ കിടക്കിക്ക്. അപ്പൊ ഗൈസ് നമ്മളിപ്പോ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ ഏകദേശം ഡയറിക്കുട്ടിൻ്റെ മുടി വെട്ടലൊക്കെ കഴിഞ്ഞു. ഏഹ് നല്ല ഹീറ്റൊക്കെ ചെയ്ത് കൊടുത്തിട്ട് ഔ ഔ ഔ ഔ ഔ ചിച്ചാടി ചിച്ചാടി ചിച്ചടി കൊരങ്ങേ, ആ എന്തൊരു ചെറുക്കാടിന്റെ മാണിക്ക കല്ലിനെ കാണാൻ ഗായ്സ്. ഇത് പറയുമ്പോ എൻ്റെ അടുത്ത് കൊണ്ടിട്ട് ഞാൻ ഓളെ കളിപ്പിക്കണ ഗായ്സ്. അപ്പം അങ്ങനെ കേറിയിരുന്നു. സുൽത്താന താനേ ഗൈസ്, ഇവള് ഭയങ്കര സാധനം കേട്ടോ. ഇവളോട് ഞാനേ ഇംഗ്ലീഷിലൊക്കെ വർത്താനം പറഞ്ഞാൽ അതേമാതിരി നല്ല രസത്തിൽ പറയുള്ളൂ. ഇംഗ്ലീഷ് എന്നല്ല ഞാൻ പറയണ മലയാളത്തിലേക്ക്, കാരണം എന്നാലും ഓളത് പറയും. പിന്നെ ഇവളെ മുടിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ മറ്റൊക്കെ എത്ര മുടിയുണ്ടോ അത്ര മുടി ഇവക്കില്ല ഗൈസ്. കാരണം ഇപ്പൊ കിട്ടിയത് മോൾട്ടിന്റെ മുടി, എൻ്റെ മുടിയല്ല. ആ മോൾട്ടിയെ മോൾട്ടിയെ ആ കാരണം മോൾട്ടി നല്ല ക്ഷീണത്തിലാണ്. കാരണം ഏകദേശം നല്ല ദൂരം യാത്ര ചെയ്ത് കണ്ടു ദിവസം രണ്ട് മൂന്ന് ദിവസം മനസ്സറിഞ്ഞോളം എൻജോയ് ചെയ്തിരിക്കണം. കാരണം ഞാൻ അല്ലാതെ ഏഹ് മോൾട്ടി എൻജോയ് ചെയ്തോ? യെസ്, ഓൾ എൻജോയ് ചെയ്തു. കാരണം ഇവിടുന്ന് മമ്പുറം മമ്പുറം മറ്റേ പിന്നെ കുണ്ടൂര് എന്ന സ്ഥലത്താണ്, അതായത് തിരൂര് തിരൂരങ്ങാടി ആ ഭാഗത്താണ് ഓളെ അമ്മാൻ്റെ വീട്. അവിടെയായിരുന്നു ഓളെ അമ്മാൻ്റെ കുട്ടീനെ നിൽക്കുക. അതിന് പോകാനുള്ള മേക്ക് ഓവറാണ് ഇപ്പം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. കേട്ടോ, ഇത്രയും മുടി മുന്നേക്ക് വെട്ടണം. പിന്നെ ഇവള് പറഞ്ഞ് പിന്നെ നമ്മളെ ബ്യൂട്ടീഷ്യൻ പറഞ്ഞേ ഇവളെ മുടി ഇപ്പം ഇനി മുന്നേ എടുക്ക് മാത്രം മതി, മറ്റേതൊക്കെ ഇനി വളർന്നോട്ടെ എന്ന് പറഞ്ഞ്. അങ്ങനെ അങ്ങനെ കെട്ടണ കണ്ടില്ലേ. അയ്യവാ, ഇത് ഞാൻ ഇവിടെ തന്നെ വെട്ടീനി. പിന്നെ മോൾട്ടിക്ക് ഒരു വിശ്വാസമില്ല കല്യാണത്തിനേ, കാരണം ഇങ്ങനെ ഒട്ട അച്ഛൻ പോയിക്കും, ഞാൻ ഒട്ടം വെട്ടി കൊടുത്താണ് സൂപ്പറായിട്ട്. പിന്നെ മോൾട്ടിനെ വേണ്ടെന്ന് പറഞ്ഞാൽ ഒരു കാര്യം ചെയ്യില്ല. കാരണം എന്താ വെച്ചാൽ എനിക്ക് മോൾട്ടിനെ അത്ര ഇഷ്ടമാട്ടോ ഗൈസ്. അങ്ങനെ ഞങ്ങളെ വ്ളോഗ് കാണുന്നവരൊക്കെ ലൈക്ക് കുത്തിയിട്ട് അവിടെ അപ്പുറത്ത് എന്തെങ്കിലുമൊക്കെ ഒരു ഹാർട്ട് ഇമോജി ഒക്കെ അയച്ചു തന്നിട്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ട് കാണണം. കാരണം ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ വീഡിയോസ് നിർത്തിയതിൻ്റെ പകരം കുറേ വ്യൂവേഴ്സിനോട് തെറ്റിപ്പോയിക്കണ് ഗൈസ്.
തെറ്റിപ്പോയവരൊക്കെ തിരിച്ചു വരണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വീഡിയോ എടുക്കാതെക്കാനും ചിലപ്പോൾ ഒരു കാരണമുണ്ട്. പിന്നെ ഞങ്ങളൊക്കെ മാപ്പിളയും പെണ്ണുങ്ങളല്ലേ, എന്തെങ്കിലുമൊക്കെ സ്വന്തം പിണക്കം ഉണ്ടാക്കുമ്പോഴൊക്കെ ഈ വീഡിയോ എടുക്കാനും മടുപ്പ് വരും. സോ എല്ലാവരും അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഇടുന്ന വീഡിയോ എല്ലാവരും നല്ല വൃത്തിക്ക് ഇരുന്ന് കാണണമെന്ന് വിനയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. ആര് കണ്ടിട്ടില്ലെങ്കിലും എൻ്റെ വീഡിയോ കാണാൻ സ്ഥിരം കുറച്ച് ആൾക്കാരുണ്ട്. ഓല് എന്തായാലും ഈ വീഡിയോ കാണുമെന്ന് എനിക്ക് നല്ല ഉറപ്പാണ് ഗായ്സ്. വീഡിയോ എടുക്കാനല്ല പ്രയാസം സത്യത്തിലും. ഈ വീഡിയോ എടുത്തിട്ട് ഇതിന് വോയിസ് ഓവർ കൊടുക്കാന്ന് വെച്ചാൽ that is a very very high task. അതെന്താ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ സംസാരിക്കാൻ കഴിയുന്നവർക്ക് മാത്രമേ കൊടുക്കാൻ കഴിയുള്ളൂ. ഞാൻ ഇപ്പം മുടിയിട്ടാണ് ഞാൻ ഇലക്കേ പറഞ്ഞു പോയി, അതാണ് എൻ്റെ ഒരു എന്താ പറയുക ഒരു ഇത്. അങ്ങനെ ഞങ്ങളുടെ മുടിവെട്ടൽ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് സ്കൂൾക്ക് വാങ്ങാൻ കുറച്ച് ഷോപ്പിംഗ് ഉണ്ട്. കാരണം സ്കൂൾ തുറക്കാനായില്ലേ, പിന്നെ പെരുന്നാളുമായി. അപ്പോൾ ഡ്രസ്സ് കാര്യങ്ങൾ എന്തായാലും നല്ല പൈസക്ക് ചിലവാണ് ഗായ്സ്. അങ്ങനെ പിന്നെ എന്താ വെച്ചാൽ ജീവിതം ഇതൊക്കെ തന്നെയല്ലേ ഉള്ളൂ. അതൊക്കെ ആലോചിച്ചിട്ട് പിന്നെ അങ്ങനെ പോവും. അപ്പോൾ എല്ലാവരും പെരുന്നാൾക്കൊക്കെ ഡ്രസ്സ് എടുത്തു എന്നൊക്കെ കരുതുന്നു. വിശ്വ എല്ലാവരും നല്ല പെരുന്നാളൊക്കെ ആശംസിക്കണം മുൻകൂട്ടി. ഇനി എന്നാണ് അടുത്ത വീഡിയോ എടുക്കാമെന്നും അറിയില്ല. മോൾട്ടി ഞാനും എ- എപ്പം നല്ല മൈൻഡോടെ നിൽക്കുന്നു അപ്പം വീഡിയോ വരും. കച്ചറ ഞങ്ങൾ വീഡിയോ എടുക്കൂല ഗൈസ്. ഇവിടെ വെട്ടിക്കഴിഞ്ഞാൽ രസമാണ്. പിന്നെ നമ്മൾ ചെള്ളിക്കുട്ടി ചെറുങ്ങനെ തടി നന്നാണ്ട്, എല്ലാവരും നന്നാണൊന്നുമില്ല, എന്നാലും എന്താ പറയുക ഒന്ന് ജീവൻ വെക്കണൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഞങ്ങളെ പ്രാർത്ഥനകളിൽ ഉൾപ്പെടുത്തുക, ഞങ്ങളെ പ്രാർത്ഥനയിൽ നിങ്ങളും ഉണ്ടാവും. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടവരൊക്കെ ഞാൻ പറഞ്ഞ പോലെ ലൈക്ക് കുത്തി അടിക്കുക. കാരണം ഇവിടെ മുടി വെട്ടാൻ നഷ്ടമാണ്, നമുക്ക് പൈസ നഷ്ടമാണ്. കാരണം എന്താ വെച്ചാൽ നാല് വെട്ടിട്ടാണുള്ളൂ മുടി, അയച്ചനെ വെട്ടിയാൽ മതി. അങ്ങനെ രണ്ടാളും പുറത്ത് വന്നിട്ട് ഇൻ്റെ മുടി കൊളാക്കി ഓളെ മുടി കൊളാക്കി പറഞ്ഞാണ്ട് തൊടാനും അയക്കൂല. അങ്ങനത്തെ ഒരു കഥയായിരുന്നു. പിന്നെ പിന്നെ രണ്ടാളും മറ്റേ കണ്ണാടിൻ്റെ മുന്നിലൊക്കെ പോയിട്ട് ഇങ്ങനെ പോസാക്കും. ഏഹ് അവിടുന്ന് വരുമ്പോഴുള്ള രസം, നമ്മൾ മുടിയിട്ടാ പോകുമ്പോൾ അങ്ങനെ തന്നെ ഇറങ്ങി കഴിഞ്ഞാൽ രസം ഉണ്ടാവില്ല. അപ്പോൾ ഗൈസ്, ഈ വ്ളോഗ് ഞാൻ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഈ വ്ളോഗ് ഇഷ്ടമുള്ളവർ ലൈക്ക് അടിക്കുക, ഇഷ്ടമില്ലാത്തവർ ലൈക്ക് അടിക്കുക, എല്ലാവരും ലൈക്ക് അടിക്കുക. അപ്പം എല്ലാവർക്കും അടുത്തുള്ള കാണാം. Bye bye, see you.